മീനാക്ഷിയെ കാക്ക കൊത്തുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊരു ഊള സംസാരമാണ് ഇത് പറയുന്ന ഗോഡ്സേവാദികളുടെ. ഞാൻ പേര് പറയാൻ പോലും ആഗ്രഹിക്കുന്നില്ല. മീനാക്ഷിയുടെ ചെറിയ വായിലെ വലിയ വർത്താനമാണ് ഈ മീനാക്ഷിയെ കാക്ക കൊത്തുമോ എന്നാണ് ഒരു തീവ്ര ഗോഡ്സേവാദി ചോദിച്ചിരിക്കുന്നത്. ഗോഡ്സേവാദി എന്ന് പറയുന്നത് അദ്ദേഹം മഹാത്മാഗാന്ധിയെ അപമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് സ്ഥിരം ഗോഡ്സേവാദത്തെ അനുകൂലിച്ച് പോസ്റ്റ് ഇടുന്ന ആളാണ്. ആ വ്യക്തി ചോദിച്ചിരിക്കുന്നത് ഈ തീവ്ര ഹിന്ദുത്വവാദിയാണ്. അപ്പോ പുള്ളി പറയുന്നത് മീനാക്ഷിയെ കാക്ക കൊത്തുമോ എന്നുള്ളതാണ്. അപ്പോ ഇത് വൃത്തികെട്ട സംസാരമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ കുട്ടികളെ ഈ വിഷപ്പാമ്പുകൾ കടിക്കാതിരിക്കാൻ നോക്കിയാൽ മതി. അതായത് നമ്മുടെ വീട്ടിൽ വളരുന്ന കുട്ടികളെ, എസ്പെഷ്യലി ഹിന്ദു കുട്ടികളെ ഈ തീവ്ര ഹിന്ദുത്വവാദികളെന്ന പാമ്പുകൾ കടിക്കാതിരിക്കാൻ നോക്കിയാൽ മതി. ഈ ഗോഡ്സേവാദികൾ നമ്മുടെ കുട്ടികളുടെ മനസ്സിലേക്ക് വിഷം യഥാർത്ഥത്തിൽ വമിപ്പിക്കാൻ നമ്മൾ ഒരു കാരണവശാലും അനുവദിക്കരുത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മോനെ, എൻ്റെ രണ്ട് മക്കളെയും ഒരു കാരണവശാലും ഈ തീവ്ര ഹിന്ദുത്വവാദികൾ ഇരിക്കുന്ന പരിസരത്ത് പോലും ഇവരെ വിടില്ല.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഇനിയും ഈ സനാതന ധർമ്മികളെ മര്യാദയ്ക്ക് ഇന്ത്യയിൽ നിർത്തിയില്ല എങ്കിൽ ചിലപ്പോൾ ഇന്ത്യ വീണ്ടും വിഭജനമാകുന്ന. ഈ സനാതന ധർമ്മത്തിൽ ഈ പറയുന്ന ആൾക്കാരെ അവഹേളിക്കുക, ഇതിനകത്ത് ഏറ്റവും കാരണം ഈ സനാതന സാധനം ഈ വൃത്തികെട്ടവന്മാരാണ് ഇത് മുഴുവനും ഉണ്ടാക്കുന്നത്.
എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?